ഗോപിക എന്നാണ് ഞാൻ പത്തനംതിട്ട ജില്ലയിലെ താഴെവെട്ടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു ഞാനൊരു ഹിന്ദുവാണ് ഞാൻ കുറച്ച് നാൾ മുമ്പ് യാദർശികമായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് കൃപാസനത്തിൽ ഇതിനെക്കുറിച്ച് സാക്ഷ്യത്തെക്കുറിച്ച് കേൾക്കാനിടയായത് അപ്പം ഞാൻ ഒന്ന് രണ്ട് സാക്ഷ്യം കേട്ട് കഴിഞ്ഞപ്പം എനിക്കൊരു വിശ്വാസത്തിലേക്ക് വരണമെന്ന് തോന്നി അങ്ങനെ ഞാൻ അച്ഛ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ ഓരോ സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങി അപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് പതിനഞ്ചാം തീയതി ഇവിടെ വന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി അല്ലായിരുന്നു വന്നത് ഇതിൻ്റെ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി വന്നതായിരുന്നു അങ്ങനെ ഇവിടെ വന്നപ്പം ഉടമ്പടി എടുക്കാൻ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു അങ്ങനെ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്ന ആറ് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം പന്ത്രണ്ട് വർഷമായിട്ട് എനിക്ക് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ എ സി പ്രൊമോട്ടറായിട്ട് ഞാൻ ജോലി ചെയ്തു വരികയായിരുന്നു അപ്പം സ്ഥിരമായ ഒരു ജോലി അല്ലായിരുന്നു അപ്പം ഞാൻ ഒന്നാമത് വെച്ച നിയോഗം എന്ന് വെച്ചാൽ മാതാവേ എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടാൻ മാതാവ് സഹായിക്കണമേ എന്ന് പറഞ്ഞ് നിയോഗം വെച്ചു പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് ഉണ്ട് അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും അപ്പം ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ ഹസ്ബൻ്റിൻ്റെ ദേഷ്യം മാറ്റി എൻ്റെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകണം എൻ്റെ ഹസ്ബൻഡിന് ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നിന്നും ഉണ്ടാവരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അതേപോലെ തന്നെ ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഞങ്ങൾ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് കിണറോ ഒന്നുമില്ല തൊട്ടടുത്ത വീടിനെ ആശ്രയിച്ചായിരുന്നു ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത് വെള്ളത്തിൻ്റെ കാര്യത്തിൽ അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു നിയോഗങ്ങൾ നിയോഗങ്ങളാറും ആറ് നിയോഗങ്ങൾ വെച്ചു ഇവിടുത്തെ കാര്യങ്ങൾ അതേപോലെ തന്നെ നോക്കി ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു അത് കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് സർക്കാർ ഉത്തരവ് വന്നു പതിനെട്ട് വയസ്സ് ടു മുപ്പത് വയസ്സ് അതിനുള്ളിൽ അത് കഴിയുന്ന ആർക്കും ജോലിയിൽ ഇരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞൊരു ഓർഡർ വന്നു അങ്ങനെ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു ജോലി നഷ്ടപ്പെട്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു വിഷമിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഡെയിലി മാതാവിനോട് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ും അതേപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ ഉണ്ടായിരുന്ന ജോലിയും പോയി എനിക്കൊരു നല്ല ജോലി തരണമേ മാതാവേ മാതാവിന്റെ സാക്ഷിയാക്കി തീർക്കണമേയെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ആ മൂന്ന് മാസ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഞാനിവിടെ വന്നപ്പം അച്ഛൻ ഇവിടെ പറയുന്നത് കേട്ടു നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ സാക്ഷിയായി തീരണമേ എന്ന് പറഞ്ഞു വേണം നിങ്ങൾ പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞു അപ്പം ഞാൻ ഇവിടെ വന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയി എന്നിട്ട് ഞാൻ പറഞ്ഞു മാതാവേ ഇനിയും ഞാൻ ഇവിടെ വരുവാണെങ്കിൽ എനിക്ക് ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ മാതാവ് എനിക്ക് അതിനുള്ള അടയാളം തരണമേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത് ഞാൻ ഇവിടുന്ന് പോയി ആലപ്പുഴ കഴിഞ്ഞില്ല അതിനിപ്പുറം വണ്ടിയിൽ ഇരുന്നപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ ഒരു കോൾ വരുന്നുണ്ട് അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ അറിഞ്ഞു പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഡേറ്റ എൻട്രിക്ക് ആളെ എടുക്കുന്നുണ്ട് അപ്പം ഞാൻ എന്തായാലും കിട്ടുമോ എന്നൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു പക്ഷേ ഞാൻ അവിടെ കൊടുത്തു അപേക്ഷ കൊടുത്തു അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അറിയാൻ കഴിഞ്ഞു ഇവിടെ പാർട്ടിയുടെ നല്ല പിടിപാടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കിട്ടാൻ പറ്റത്തുള്ളൂ അപ്പം എനിക്ക് മുന്നേ ഉള്ള കുറേ ഇവിടെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് റെക്കമെൻഡേഷൻ പോയകുന്നറിഞ്ഞു അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു ഇല്ലായിരുന്നു എന്നിട്ടും ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു അപ്പം ഞാൻ വണ്ടിയിരുന്നപ്പോൾ എന്നെ വിളിച്ച ആൾ പറഞ്ഞു ഗോപിക ഗോപികയുടെ പേര് പാർട്ടിയുടെ ഓഫീസിൽ നിന്നൊന്നും പോയിട്ടില്ല അതുകൊണ്ട് ഗോപിക അത്യാവശ്യമായിട്ടും പിന്നെ ആരെങ്കിലും ചെന്ന് കണ്ടു പറഞ്ഞെങ്കിൽ മാത്രമേ ഗോപിക്ക് ജോലി കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എന്തും വരട്ടെ എല്ലാം ഞാൻ മാതാവിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരെയും പോയി കാണാനോ കാണാനും ഒന്നും അധികം നിന്നില്ല ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു അവരെനിക്ക് വലിയ പ്രതീക്ഷയൊന്നും തന്നില്ല എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റായി ഞാൻ ഇൻ്റർവ്യൂവിന് പോയി ആ പോയ സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ കാശരൂപം അല്ലാതെയാണെങ്കിലും എപ്പോഴും ഞാനിവിടെ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ കാശിരൂപം എൻ്റെ കൈ കരുതും പിന്നെ ഇവിടുന്ന് കിട്ടിയ പത്രം അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ വയ്യാതെ കിടക്കുന്ന രോഗികളെ പോയി നിങ്ങൾ ആഴ്ചയിൽ നിങ്ങൾ സന്ദർശിക്കണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പിന്നെ നിങ്ങൾ പത്രം വിതരണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആദ്യം കിട്ടിയ പത്രം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കും കുറേ പേർക്കൊക്കെ കൊടുത്തു അത് കഴിഞ്ഞ് രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് മൂന്ന് മാസത്തേക്കുള്ള പത്രം ഞാൻ മൂന്ന് ഇതായിട്ട് വാങ്ങിച്ചുകൊണ്ടാണ് പോയത് ഞാൻ ആ ഫസ്റ്റ് ആ ഹോസ്പിറ്റലിലോട്ട് ഇൻ്റർവ്യൂന് ചെല്ലുന്നതിന് തന്നെ ഞാൻ ഈ പത്രം പത്രം കൊണ്ടാണ് പോയത് അവിടെ ചെന്ന് ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് ഞാൻ അവരോട് പറഞ്ഞു ഞാൻ പുറത്തൊന്ന് പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു ഞാൻ എന്നിട്ട് ജനറൽ വാർഡി കയറി ആ വാർഡി കിടക്കുന്ന അത്രയും പേർക്കും ആ പത്രം വിതരണം ചെയ്ത് അവിടെ നിന്ന് നല്ലപോലെ പ്രാർത്ഥിച്ചു അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു ജോലിയുടെ കാര്യം തടസ്സമില്ലാതെ നടക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് വന്നപ്പം നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് അവിടെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വന്നത് അപ്പോൾ ആൾ കൂടുതലായത് കാരണത്താൽ അവരവിടെ വെച്ച് ഒരു എഴുത്തുപരീക്ഷ നടത്താൻ തീരുമാനിച്ചു അപ്പോൾ ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി കാരണം ഞാൻ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്നുണ്ട് അല്ലാണ്ട് ഈ കമ്പ്യൂട്ടർ ബേസ് ചെയ്ത് എനിക്ക് വലുതായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല എം എസ് ഓഫീസെ ഒക്കെ പഠിച്ചിട്ടുണ്ട് ഡി സി ഒക്കെ പഠിച്ചിട്ടുണ്ട് പക്ഷെ അവരെങ്ങനാണ് ക്വസ്റ്റ്യൻ ഇടുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു എഴുത്തു പരീക്ഷ അറ്റൻഡ് ചെയ്തു എഴുത്തു പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പം നൂറ്റി മുപ്പത്തിയഞ്ച് പേര് പരീക്ഷ എഴുതിയിൽ അഞ്ചാമതായിട്ട് എൻ്റെ പേര് വന്നു അത് കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു ടൈപ്പിങ്ങിൻ്റെ പരീക്ഷയുണ്ട് ആ ടൈപ്പിംഗിൻ്റെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമേ ആളെ സെലക്ട് ചെയ്യൂ എന്ന് പറഞ്ഞു ടൈപ്പിങ്ങിൻ്റെ പരീക്ഷയ്ക്ക് പോയ സമയത്ത് ും ഞാൻ കാശിരൂപം കൈ കരുതിക്കൊണ്ടാണ് ആ ഹാളിൽ കയറിയത് കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്നു ആദ്യമൊരു തടസ്സം നേരിട്ടു കാരണം ഞാൻ ചെയ്യുന്ന സിസ്റ്റത്തിൽ മലയാളം വരുന്നില്ല ഐ എസ് എം എടുത്തു മലയാളം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയെ വിജയിക്കാൻ പറ്റത്തുള്ളൂ അപ്പം ഞാൻ അവിടെ നിന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു മാതാവേ എനിക്ക് കിട്ടിയ സിസ്റ്റത്തിൽ അതായത് അഞ്ച് പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ ആ പത്ത് മിനിറ്റ് കൊണ്ട് അവർ തരുന്ന ഒരു പാരഗ്രാഫ് നമ്മൾ ടൈപ്പ് ചെയ്ത് കാണിക്കണം അപ്പം ഞാൻ പറഞ്ഞു മാതാവേ എൻ്റെ സിസ്റ്റം മലയാളം വർക്ക് ചെയ്യുന്നില്ല ഐ എസ് എം കാണിക്കുന്നില്ല മാതാവേ എന്തെങ്കിലും ഒരു അത്ഭുതം നടത്തിയിട്ട് എനിക്ക് പിന്നെ പരീക്ഷ പാസ്സാവാൻ എന്ന് പറഞ്ഞു ഞാൻ അവിടെ ഇരിക്കുന്ന ഒരു സിസ്റ്ററെ വിളിച്ച് പറഞ്ഞു സിസ്റ്റർ പെട്ടെന്ന് വന്ന് എൻ്റെ സിസ്റ്റർ നിന്ന് മാറ്റിയിരുത്തി അപ്പം തന്നെ ഞാൻ പരീക്ഷ എഴുതി എനിക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു കാരണം ഒരുപാട് നല്ല സ്പീഡിൽ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് എൻ്റെ കൂടെ ഇരുന്നതെല്ലാം പക്ഷെങ്കിൽ അവർ നിന്ന് അറിയിപ്പൊന്നും കിട്ടിയില്ല ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എനിക്കൊരു ഒക്കെ ആയപ്പോഴത്തേനെ എന്നെ വിളിക്കുന്നു പിന്നെ എൻ്റെ കൂടെ അന്ന് ജോലി ഇൻ്റർവ്യൂവിന് വന്നിരുന്നൊരു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഗോപിക പിന്നെ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട് ഞാൻ പോയി നോക്കി എന്റെ പേര് ഏഴാമതാണ് ഗോപികയുടെ പേര് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞില്ല എന്ന് പറഞ്ഞു അത് വെച്ചിട്ട് ഞാൻ ഓർത്ത് എന്നാൽ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിഷമിച്ചിരുന്നു പിറ്റേ ദിവസം പിറ്റേന്ന് ഒരു നാലരയായപ്പം എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു അപ്പോയിൻമെന്റ് ഓർഡർ ആയിട്ടിരിക്കുകയാണ് റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതാണ് എൻ്റെ പേര് കിടക്കുന്നതെന്ന് പറഞ്ഞു ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനോട് സത്യത്തിൽ ഒരുപാട് എനിക്ക് സങ്കടവും വന്നു വിഷമവും ഒക്കെ വന്നു കാരണം വിഷമം വന്നത് വേറൊന്നും കൊണ്ടല്ല ഞാൻ അവിടെ നിന്ന് ഒരു എനിക്ക് അല്പം പ്രതീക്ഷ കൈവിട്ട് പോയിരുന്നു കാരണം എനിക്ക് കിട്ടത്തില്ല എന്നൊരു പ്രതീക്ഷയായിപ്പോയിരുന്നു പക്ഷേ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമത് എൻ്റെ പേര് വന്നു എന്ന് പറഞ്ഞപ്പം എനിക്ക് ഒരുപാട് മാതാവിനോട് ഒരുപാട് നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു അത് കഴിഞ്ഞ് ഞാൻ ജൂലൈ നാലാം തീയതി ജോയിൻ ചെയ്തു അപ്പോൾ ഞങ്ങളുടെ ജോലിയെന്ന് പറയുമ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഒ പിയിലായിരുന്നു അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ചെയ്യണം അപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കാരണം കുഞ്ഞുങ്ങളുടെ കാര്യം രാവിലെ സ്കൂളിൽ വിടാനൊക്കെ ബുദ്ധിമുട്ടാണ് അങ്ങനെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നതിന് അപ്പം എട്ട് വർഷം എനിക്ക് മുമ്പ് വർഷം വർഷമായവർ അവിടെ ഉണ്ട് അപ്പം എന്തായാലും അവർക്ക് ഇത് മാറ്റാതൊന്നും എനിക്ക് പെട്ടെന്ന് ഒരു മാറ്റമൊന്നും കിട്ടത്തില്ല എന്ന് എനിക്കറിയാം എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു വൈകിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തിരികത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഒരു മാതാവെ എന്തെങ്കിലും ഒരു അനുഗ്രഹം തന്നെ എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചിട്ട് നൈറ്റ് ഡ്യൂട്ടിയിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഒ പി കോൺറിയിൽ ചെല്ലുമ്പം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു ഗോപികയ്ക്ക് സ്വാബിൽ അതായത് കോവിഡ് ടെസ്റ്റ് ചെയ്യുന്നിടത്ത് പോകാൻ പറ്റുമോ ഞാൻ ഞാൻ പറഞ്ഞു പോകാൻ കുഴപ്പമില്ല എന്താ നിങ്ങൾക്ക് പോയാൽ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ട് ഗോപിക പോകാമോ എന്ന് ചോദിച്ചു അപ്പം പുതിയതായിട്ട് ചെന്ന ആളായോണ്ട് ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ല ഞാൻ പോകാമെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ഏജ് അവിടെ പോയാൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അപ്പൊ എന്നോട് കുഴപ്പമൊന്നുമില്ല നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ടി വരുത്തില്ല എന്ന് പറഞ്ഞു അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി കാരണം നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ട എന്ന് എൻ്റെ മനസ്സിൽ മാതാവിനോട് ഞാൻ പറഞ്ഞു ദൈവമേ മാറ്റി മാറ്റിത്തരണമേന്ന് പറഞ്ഞു അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ട സൺഡേ സാറ്റർഡേ മറ്റു ഹോളിഡേ ദിവസം എല്ലാം അവധിയാണെന്ന് പറഞ്ഞു കൂടി കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ഒരു സിസ്റ്റർ ജെസി എന്ന് പറഞ്ഞ സിസ്റ്ററിൻ്റെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് എനിക്ക് അതിലൊരുപാട് സന്തോഷമുണ്ട് സിസ്റ്ററിനൊപ്പം നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ഞങ്ങളുടെ അവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരുവായിരുന്നു വർഷങ്ങളായിട്ട് ഞങ്ങൾ താമസിച്ചു ചെന്നിട്ട് ഞങ്ങൾക്കൊരു കുഴൽക്കിണർ അടിക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ ഞങ്ങൾക്ക് പൈസയുടെ കാര്യമൊന്നും റെഡി ആയിട്ടില്ല കുഴൽക്കിണർ അടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു ലക്ഷം രൂപയായി കൂടുതലാവും അപ്പോൾ അതുകൊണ്ട് മാതാവ് എന്തെങ്കിലും ഒരു ഇത് കാണിച്ച് ഞങ്ങൾക്ക് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് മാറ്റി തരണേ ഒരു മ ഉണക്ക് വരുമ്പം പത്തും ഏഴായിരം രൂപ കൊടുത്തിട്ടാണ് ഞങ്ങൾ വെള്ളം ഇറക്കുന്നത് അപ്പോൾ അതൊന്ന് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കുഴൽക്കിണർ അടിക്കാനും കൊണ്ട് ഞങ്ങൾ തുടങ്ങി ആ കുഴൽക്കിണർ അടിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻ്റ് പ്പം അവർ പറഞ്ഞു നമ്മുടെ അവിടെ നല്ല കുന്നും പ്രദേശമാണ് പാറയാണ് അതുകൊണ്ട് വെള്ളം കിട്ടാൻ സാധ്യത കുറവാണ് ഒരു തൊണ്ണൂറടിയൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പം വെള്ളത്തിൻ്റെ ഒരു കണ്ടന്റ് കാണും എന്നാലും താഴോട്ട് വെള്ളം ഒന്നും കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു ഞാൻ രാവിലെ അവര് വരുന്നതിൽ തന്നെ രാവിലെ ഇവിടുന്ന് തന്ന ഉപ്പ് നേർച്ച വസ്തുവായ ഉപ്പ് കൊണ്ടുവന്ന് ആ കുഴൽക്കിണർ അടിക്കാൻ സ്ഥാനം കണ്ടെടുത്ത് കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു എന്ന് പറയട്ടെ കുഴൽക്കിണർ അടിച്ചു അറുപതടി ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വെള്ളം കിട്ടി ഇപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ നാനൂറ് അടി അടിച്ചു ഇപ്പോൾ ഞങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ വെള്ളം കിടക്കുന്ന കിടക്കുന്നതാണ് ഇതുവരെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകാതെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ ഒന്നും ഉണ്ടായിട്ടില്ല പിന്നീട് ഞാനിവിടെ നിയോഗത്തിൽ വെക്കാത്തൊരു കാര്യമായിരുന്നു എൻ്റെ മാമൻ്റെ മോനെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു കൃപാസനത്തിൽ പോയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ചേച്ചിയുടെ മാതാവിന് ശക്തി ഉണ്ടെന്നല്ലേ പറഞ്ഞേ അപ്പോൾ ചേച്ചി എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം എനിക്ക് നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല എനിക്ക് പുറത്തു പോകണം അവൻ പാസ്പോർട്ട് എടുത്തിട്ടൊന്നുമില്ല എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു അവിടെ മൗണ്ട് താപൂർ സ്കൂളിൽ വർക്ക് ചെയ്യുവായിരുന്നു അവിടുന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് അവൻ ആ സ്കൂളിൽ നിന്ന് ജോലി കളയത്തില്ലായിരുന്നു അവസാനം അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു ഒരു ദിവസം താമസിച്ച് തന്നോണ്ട് അവർ പറഞ്ഞു നീ വരണ്ടെന്ന് പറഞ്ഞു അതിൻ്റെ പിറ്റേ ആഴ്ച തന്നെ അവന് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്ത് പാസ്പോർട്ട് കൈ കിട്ടിയതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവന് ജോലിയുടെ കാര്യവും റെഡിയായി ഇപ്പം ചൊവ്വാഴ്ച അവന് പിന്നെ ഗൾഫിലേക്ക് പോവുകയാണ് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഉണ്ടായിരുന്ന ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇവിടെ വന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ കുഞ്ഞുങ്ങൾ പഠിത്ത കാര്യത്തിൽ എൻ്റെ മോൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവന് പുറയിലോട്ട് പോയി അപ്പം ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ കാര്യത്തിൽ അവനെ മുന്നോട്ട് നടത്തണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അവന് കഴിഞ്ഞ പരീക്ഷയിൽ എന്നെ പേപ്പർ കൊണ്ടുവന്ന് കാണിച്ചു അവനെ വിഷയ അവനെ എഴുതിയ വിഷയത്തിനെല്ലാം അവൻ ജയിക്കുകയും ഫുൾ മാർഗ് മൂന്ന് വിഷയത്തിന് ഫുൾ മാർഗ് അവന് കിട്ടുകയും ചെയ്തു പിന്നെ സമയത്തിൻ്റെ പരിമിതി എനിക്ക് എല്ലാ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥാൽ എനിക്ക് ഉണ്ടായി ഇത്രയും നല്ല രീതിയിൽ വിശ്വാസത്തിലേക്ക് വരുവാനും ഈ ഉടമ്പടി കൃത്യമായിട്ട് നടത്തുവാനും മാതാവിൻ്റെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ മാതാവിനെയും കർത്ത മുന്നിൽ നിർത്തി ജീവിക്കുവാന് എന്നെ അനുഗ്രഹിക്കണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു പ്രകാരമാണ് പാലിക്കേണ്ടത് അത് എപ്രകാരമാണ് മരിയുടെ ഉടമ്പടിയിലൂടെ ആയിരിക്കേണ്ടത് എന്നുള്ള സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത് ഉടമ്പടി ബന്ധത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഉടമ്പടി ബന്ധത്തിലായിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ബന്ധം കർത്താവുമായിട്ട് അല്ലെങ്കിൽ അമ്മയോടൊപ്പം കർത്താവിനെ അറിയുക അറിഞ്ഞ് ആഴപ്പതിൽ ജീവിക്കുക കർത്താവിൻ്റെ വചനമനുസരിക്കുക അത് കർത്താവ് എല്ലാവർക്കും സ്വന്തമാണ് ഇന്ന മതസ്സനൊന്നും കർത്താവിനെ ഇന്നവർക്ക് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് പറയാനാവുകയില്ല ആരൊക്കെ ഏതൊക്കെ മതസ്ഥനാണോ ഏതൊക്കെ വ്യക്തികളാണോ ഏതൊക്കെ ജാതിയിൽപ്പെട്ടവനാണെന്ന് പറയപ്പെടുന്നവനോ ഏതൊക്കെ മേഖലയും മുദ്രകത്തപ്പെട്ടവനാണെങ്കിലും കർത്താപായു ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ അവൻ്റെ അരികിലേക്ക് ഈശോ ഓടിയെത്തും അപ്പോൾ അപ്രകാരം ഒരു ഹിന്ദു ആയിരുന്നെങ്കിലും ആ ഹിന്ദു എന്ന വ്യക്തികളെക്കാളപരമായിട്ട് ഈ മരീനുടമ്പടിയെക്കുറിച്ച് അറിഞ്ഞ് ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത മുതൽ അന്ന് മുതൽ അതിലുള്ള എല്ലാ കാര്യങ്ങളും വിശ്വസ്തതയുടെ പാലിച്ചപ്പോൾ പ്രത്യേകിച്ച് പത്രം വിതരണം അത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനുള്ളൊരു ശുശ്രൂഷയാണ് ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ് അതുപോലെ തന്നെ മറ്റ് കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്നത് പ്രേക്ഷിത പ്രവർത്തനമാണ് അതിൽ നിയോഗങ്ങളെക്കാൾ അപ്പുറമായി അത് വിശ്വസ്തയോടെ നിർവഹിക്കുമ്പോൾ അമ്മയും ഈശോയും അത് മാനിക്കും ആ മാനിച്ചതിൻ്റെ ഫലമായിട്ട് ലഭിച്ചതാണ് നൂറ്റി മുപ്പത് പേര് ആ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്തതിൽ ആ പത്ത് പേരിൽ ഒരു ഭാഗമായും അഞ്ച് പേരിലെ ഭാഗമായി തീരാനും അവസാനം ഒന്നാമത്തെ ആളായി മാറാനും സാധിച്ചത് ഈ അമ്മയുടെയും ഈശോടെയും കരുതൽ തന്നെയാണ് അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിലും ജീവിത പങ്കാളിയുടെ കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും ഒരു കരുതലിൻ്റെ ഒരു കരസ്പർശനം പരിശുദ്ധി അമ്മയുടെയും ഈശോടെയും ആ ഒരു കരസ്പർശനം ഈ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഈ മരീനോടൻ വഴി ഇത്രമാത്രം അർത്ഥവത്തായിട്ട് അനുഭവിച്ചറിയാനും കഥാവിനോടൊപ്പം അല്ലെങ്കിൽ അമ്മയോടൊപ്പം സഞ്ചരിച്ച് മുന്നോട്ട് പോകാനും മറ്റുള്ളവർക്ക് മുമ്പിൽ പോലും വെല്ലുവിളികൾ മുതിരുമ്പോൾ അമ്മയുടെ ശക്തി ഉണ്ടെന്നല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ് മറ്റൊരു വ്യക്തി പറയുമ്പോഴും മാമൻ്റെ മകൻ പറയുമ്പോഴും ആ ചലഞ്ച് ഏറ്റെടുത്ത് അമ്മയ്ക്ക് കൊടുത്ത് ആ മകന് പോലും പ്രതീക്ഷിക്കാനാവാത്തതും അതിവേഗം കാര്യങ്ങളുണ്ടാകുന്നു അതുപോലെ തന്നെ ഒരു കുഞ്ഞും അമ്മ അമ്മയുടെ പരിശുദ്ധ അമ്മയോട് അല്ലെങ്കിൽ അവസരമൊന്നും അമ്മയോട് നമ്മൾ ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെയാണ് അമ്മയോട് പറഞ്ഞത് അമ്മ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ താല്പര്യം ഇല്ല എനിക്കത് ഒഴിവാക്കിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ പിറ്റേ ദിവസം അങ്ങോട്ട് പോയി പറയേണ്ട ആവശ്യം വന്നില്ല ഇങ്ങോട്ട് അവർ പറയുന്ന നീ എന്ന കോവിഡിൻ്റെ വാർഡിലേക്ക് പോകുമോ എന്ന് ചോദിക്കുന്നൊരു അനുഭവം അതേപോലെ തന്നെ ഈ മകൻ്റെ കാര്യത്തിലാണെങ്കിലും ആ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അപ്പോൾ മാമൻ്റെ മകൻ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷേ അമ്മയോട് പറഞ്ഞപ്പോൾ അവർ ആ മകൻ അങ്ങോട്ടൊന്നും ആവശ്യപ്പെടുന്നില്ല ഒരു തരത്തിൽ ആവശ്യപ്പെട്ടൊന്നും മാറാൻ പറ്റാത്തരുന്നത് ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ട് പിന്നെ നിന്ന് കഴിയുന്നത് അവന് ഇങ്ങോട്ട് തന്നെ അവന് താമസിച്ചു പോയതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നു പിന്നീട് അവിടെ നിന്ന് പിന്നീട് പടപെടാന്നാണ് വേഗത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത് അപ്പോൾ ഇതൊക്കെ മരീനുടമ്പടി പ്രാർത്ഥന ചെയ് ചൊല്ലുന്ന പ്രാർത്ഥന അല്ല ചെയ്യുന്ന പ്രാർത്ഥനയാണ് പ്രേക്ഷിത പ്രാർത്ഥനയാണ് പ്രേക്ഷിത പ്രവർത്തനത്തെ കൂടുതലായിട്ട് പ്രാധാന്യം നൽകുന്നു അങ്ങനെ ചെയ്യുന്നത് വഴിയായിട്ട് മരീനുടമ്പടിയുടെ പ്രാർത്ഥനയുടെ അതിവേഗം കാര്യങ്ങൾ സാധിക്കേണ്ട സാധിക്കും അപ്പോൾ അപ്രകാരം ഈ അതിവേഗം കാര്യങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞതിന് അതിന് പരിശുദ്ധമേ ഈശോയും ഇടയാക്കിയതിന് ഈ കുടുംബത്തോടൊപ്പം നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തൃത്ക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം